ഹലോ ഗൈസ്, എല്ലാവർക്കും പാറുക്കുട്ടൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പാറുക്കുട്ടൻ്റെ ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെല്ലാവരും കാണാറില്ലേ? നിങ്ങൾക്കത് ഇഷ്ടമായി കഴിഞ്ഞാൽ അത് ലൈക്കും ഷെയറും ചെയ്യണേ. Parukuttan കുറേ ദിവസമായി കുറച്ച് സാധനങ്ങൾ അവൾക്ക് മേടിക്കണമെന്ന് പറയുന്നു. മാമൻ വരാൻ വേണ്ടി അവൾ വെയിറ്റിംഗ് ആയിരുന്നു. ശനി ഞായർ ദിവസങ്ങളിലാണ് മാമനെ കിട്ടുക. മാമൻ വന്നു കഴിഞ്ഞപ്പോൾ രാത്രി തന്നെ ദേ അവൾ മാമനെ വിളിച്ചുകൊണ്ട് കടയിലേക്ക് പോയി. അവൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന്. ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനം മേടിച്ചാൽ മതിയെന്ന് ഞാൻ ഓൾറെഡി അവളോട് പറഞ്ഞു വിട്ടു. ദേ അവൾ ആ കടയിൽ പോയി എന്തൊക്കെയോ മേടിച്ചൊരു കവറ് നിറച്ച് മേടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്തൊക്കെയാണ് അവൾ മേടിച്ചെന്ന് നോക്കിയാലോ. വാവയ്ക്ക് ടോയ്സ് മേടിച്ചിട്ടുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ടോയ്സിൻ്റെയൊക്കെ അൺബോക്സിംഗ് ആണ്. നമുക്ക് നോക്കിയാലോ. ഹലോ ഗൈസ്, നമ്മുടെ Parukuttan ദേ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മാമൻ്റെ കൂടെ അവൾക്ക് കളിപ്പാട്ടോ എന്തൊക്കെയോ മേടിക്കാൻ പോയൊക്കെയായിരുന്നു. അവൾ ദേ വന്നിട്ടുണ്ട്. പാറുക്കുട്ട കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടോ പാറുക്കുട്ട?
ഇല്ല, അഞ്ച് സാധനങ്ങളുള്ളൂ.
അഞ്ച് സാധനമാണ് മേടിച്ചുള്ളൂ.
ആ
നമുക്ക് വൺ ബൈ വൺ അൺബോക്സ് ചെയ്താലോ?
ആ നോക്കല, ആദ്യം മൈലാഞ്ചി വേ-
മൈലാഞ്ചി, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അമ്മ കാണിക്കട്ടെ. ഇതാണോ?
ആ, ഇത് മൈലാഞ്ചി എന്റെ കയ്യിലോട്ട് ഇടാ.
ഇപ്പം അതിന് സെലിബ്രേഷന് ടൈമൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാ മൈലാഞ്ചി മേടിച്ചേ?
എല്ലാം എല്ലാ എല്ലാവരും കളിയൊക്കെ ഉണ്ട് കുഞ്ഞു കൈ കൊണ്ട്. അപ്പൊ ഞാൻ എന്താ ഞാൻ മൈലാഞ്ചി ഇട്ടത്.
ഓക്കെ ഓക്കെ. ഓ, മൈലാഞ്ചി ഇടാത്തത് കൊണ്ടോ?
ആ,
ഓക്കെ. പിന്നെ നെക്സ്റ്റ് എന്താ മേടിച്ചത്?
ബബിൾ ഗം.
ഏ വാ, ഇത് മറ്റേ ഇതല്ലേ,
ഇത് രസം. ആ
ഇത് വരുന്നത് സോപ്പ് ബബിൾസ് അല്ലേ?
ആ
ആ, നിനക്കത് ഓപ്പൺ ചെയ്യണ്ട, പുറത്ത് പോയി നമുക്ക് പിന്നെ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം.
ഓക്കെ, ഇതെങ്ങനെ?
ആ, ഊത്. വാ, ആ ഇപ്പം മുറിയിൽ ഇതാക്കണ്ട. ആ, ഇതെന്താ പറ ഇങ്ങനെ വിടർന്ന് വന്നേക്കണേ? ഫസ്റ്റ് ടൈം ഉള്ള അമ്മ ഇങ്ങനത്തെ കാണുന്നത്.
അത് നമ്മളെ കുഞ്ഞു ക്ലാസ് ആയപ്പോ എങ്ങനെയാവും?
ഓക്കെ, അപ്പൊ കുറേ ബബിൾസ് വരുമോ?
ആ, അങ്ങനെയാവും.
ഓക്കെ.
ഇതെങ്ങനെ അടക്കണ്ട എനിക്കറിയാം.
ആ, എന്നിട്ട് അടച്ചിട്ട്
അയ്യോ.
ആ പതുക്കെ. Okay, nice. അമ്മ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ വിടർന്ന് വരുന്നത് കാണുന്നത്.
ആ, നെക്സ്റ്റ് പറഞ്ഞ
ഇതെന്താ ഇതിൻ്റെ അറ്റത്തൊരു ഇതുണ്ടല്ലോ, ഒരു പൂച്ചക്കുട്ടി കണ്ടോ?
എന്താ? പൂച്ചക്കുട്ടി.
ആ,
അങ്ങനെ അവർ തന്നിടണ. നെക്സ്റ്റ് പറഞ്ഞ
ഇതേ ഗൈസ്, ഇതിൻ്റെ അറ്റത്തൊരു പൂച്ചക്കുട്ടീനെ കണ്ടോ? നല്ല രസമുണ്ട്, പിങ്ക് പൂച്ചക്കുട്ടി. മിയാവ് മിയാവ്.
എന്റെ നമ്പർ എഴുതിയിട്ടുണ്ട്, സിക്സ്റ്റി ഫൈവ്.
നമ്പറോ? ആ, Sixty five. ഇതിന് അറുപത്തഞ്ച് രൂപയാണ് പാറു.
ആ ആ
Sixty five rupees. Next എന്താ മേടിച്ചേ?
നെക്സ്റ്റ്
കാണിച്ചേ. സ്റ്റിക്കേഴ്സോ? കാണിച്ചേ.
വായ് സൂപ്പർ പാറു, തിളങ്ങുന്നുണ്ടല്ലോ.
എന്റെ കയ്യിൽ ഒരെണ്ണം വിളക്ക്
ഇത് ഫുൾ ലവ് ചിഹ്നമാണല്ലോ. പാറു ഒട്ടിച്ചത് കാണിച്ചേ. ഇതാണ്. ഇത് എവിടെ ഒട്ടിക്കാനാ? മേത്തൊട്ടിക്കാനാണോ?
ആ ഒരെണ്ണം മേതൊട്ടിക്ക.
മേത്തൊട്ടിക്കല്ല, ഇത് ബുക്കിൽ ഒട്ടിക്കുന്നല്ലേ?
ആ
കാണിച്ചേ അമ്മേനെ ഒന്നും കൂടെ കാണിച്ചേ. കണ്ടോ, ഇത് നിറച്ചും ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ട്.
എന്റെ വൺ
പല കളേഴ്സ്, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ പാറു?
നെക്സ്റ്റ് പറഞ്ഞാ വാവയുടെ സാധനങ്ങൾ.
ചിലതൊക്കെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട്.
നെക്സ്റ്റ് വാവയുടെ സാധനങ്ങളാ.
ഇത് നമുക്ക് ബുക്കിൽ ഒട്ടിക്കാം കേട്ടോ പാറുക്കുട്ടിന്.
ആ നെക്സ്റ്റ് സാധനം പറഞ്ഞാ
അപ്പോൾ മൂന്ന് സാധനങ്ങളാണ് പാറുക്കുട്ടിന്.
ആ അല്ല, എനിക്ക് നാല് സാധനങ്ങളാ.
സ്റ്റിക്കറും
അല്ല, നാല് സാധനങ്ങളാ. സ്റ്റിക്കറും അല്ല സ്റ്റിക്കറും മൈലാഞ്ചിയും ഈ ഈ ബബിളും അത് കഴിഞ്ഞ് സ്ട്രോബെറി. എനിക്ക് നാല് ആ അത്ര നാല് സാധനം.
സ്ട്രോബെറി സാധനങ്ങളും. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇത് രണ്ടെണ്ണം വാവയ്ക്ക്.
നെക്സ്റ്റ്
ഞാൻ ആ
പാറിൻ്റെ സിസ്റ്ററിന്, പാറുവിന് ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്ററിന് വേണ്ടിയാണ് പാറു ഇത് മേടിച്ചതാണ്. ആ ഇതെന്താ പാറു, ലെഗ് പീസോ?
ലെഗ് പീസ് ചിക്കൻ്റെ ബോളെ കളിക്കുന്ന സാധനം.
കാണിച്ചേ കാണിച്ചേ. വാ,
ഈ ലാസ്റ്റ്
ലൈറ്റ് തെളിയോ ഇത്?
എന്താ എനിക്കറിയില്ല ഇതെന്ത്.
ലൈറ്റ് തെളിയോ?
ഇല്ല, ഇതൊന്നും തെളിവില്ലാത്ത.
ലൈറ്റൊന്നും തെളിയില്ല അല്ലേ?
ഇല്ല
പക്ഷെ നല്ല കളറ്. പാറുവാണോ കളറ് സെലക്ട് ചെയ്തേ?
അല്ല, അവർ കടക്കാൻ.
കടയിലുള്ള മേടിച്ചാണോ? ഇതേ അടുത്തത് കണ്ടോ, പാറുക്കുട്ടനും കുഞ്ഞായിരുന്ന സമയത്ത് ഇങ്ങനത്തെ ഉണ്ടായിരുന്നു.
ആ
നമ്മളിത് ഓൾറെഡി ഒന്ന് മേടിച്ചാണ്, അത് പൊട്ടിപ്പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് മേടിച്ചേക്കുന്നതാണ്.
അമ്മ ആ ആ മറ്റേ സാധനം ഉണ്ടായില്ലോ, യു പോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണ ആ സാധനം.
ആ അതും പോയി. അപ്പൊ ഇത് രണ്ടുമാണോ മേടിച്ചത്?
ഇത് നാ ഇത് അഞ്ചെണ്ണം മേടിച്ചു.
ഓക്കെ, പാറുക്കുട്ടൻ ഹാപ്പി ആയോ?
ആ ഹാപ്പി ആയി. നിങ്ങൾ മേതൊട്ടിക്കാൻ പറ്റില്ല, കയ്യിൽ കാണണ്ട.
ഓ നമ്മുടെ കയ്യിൽ ഒട്ടിച്ചു തന്നെ.
ഒരെണ്ണം അമ്മയുടെ കയ്യിലാ. നമ്മുടെ കയ്യിൽ റെഡ്
മോന് ഇഷ്ടമുള്ള ലവ് ചിഹ്നം, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ലവ് ചിഹ്നം. മോൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് കളറ് ഇതാണ്.
റെഡ്
നമ്മുടെ കുഞ്ഞിന് ഏറ്റവും ഫേവറേറ്റ്.
ആ റെഡ്.
വാവ്, നല്ല രസമുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമായി.
ഈ വലിയ ബുക്ക്
ഇനി അമ്മ ഒന്ന് ഒട്ടിച്ചു തരട്ടെ?
ആ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാ.
ഓ അമ്മയ്ക്ക് അമ്മയുടെ ഫേവറേറ്റ് മോന് ഒട്ടിച്ചു തരട്ടെ?
ആ ഓടി ആ
അമ്മയുടെ ഫേവറേറ്റ് ഒട്ടിച്ചല്ല, അമ്മ കാണിച്ചു തരാം അമ്മയുടെ ഫേവറേറ്റ് ഏതാന്ന്. ഇത് കണ്ട ഈ പിങ്ക് അമ്മയ്ക്ക് ഇഷ്ടമായി. ഇത് ഈ പിങ്ക് കളറ്
ഏത് അത് ഒട്ടിക്കാലോ.
അത് അമ്മ ഒട്ടിച്ചു തരാം. ഇങ്ങോട്ടോ അമ്മ ഒട്ടിച്ചു തരാം. അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒട്ടിച്ചു തരാം. അമ്മയുടെ കുഞ്ഞിന് ദേ കണ്ടോ. I love you Paru.
I love you മാ.
Okay ശരി എന്നാ ഒരു ബൈ പറ.
ബൈ. ഞാൻ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ കാണിച്ച് നെക്സ്റ്റ് വീഡിയോ പറഞ്ഞാൽ ഈ മൂന്ന് സ്റ്റിക്കർ എന്റെ ബുക്കിലോട്ട് വെക്കണേ. ടാറ്റാ.
ആ വീഡിയോ കാണിച്ചു തരാം.
ആ
ഓക്കെ ശരി എന്നാ.
ബുക്ക്.